നമസ്കാരം. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് പത്മഭൂഷൺ വേണ്ടെന്ന് പറഞ്ഞ കലാമണ്ഡലം ഗോപി ആശാനാണ് ഇന്നത്തെ താരം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഒരുപക്ഷെ തെറ്റില്ലായികയല്ല, അതുതന്നെയാണ് ശരി. എന്തായാലും ആശാനു വേണ്ടി മകനാണ് Facebook പോസ്റ്റ് ഇട്ടത്. ഈ പോസ്റ്റ് തൃശൂർ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിനേറ്റ മുഖത്തടി തന്നെയാണെന്ന് പറയേണ്ടി വരും. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ടെന്നും ആ ഗോപിയല്ല ഈ ഗോപി എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും ഗോപി ആശാന്റെ മകൻ രഘുരാജ് രഘു ഗുരുകൃപ എന്ന Facebook അക്കൗണ്ടിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. പോസ്റ്റ് ഇതിനോടകം തന്നെ സൈബറിടത്തിൽ വൈറലാകുകയും ചെയ്തു. ഇടത് സൈബർ അണികൾ വ്യാപകമായി പോസ്റ്റ് ഷെയർ ചെയ്തതോടെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയാണ് പോസ്റ്റ് ഇട്ടതെന്ന വിശദീകരണം മകൻ രഘുരാജ് ഫേസ്ബുക്കിലൂടെ തന്നെ വ്യക്തമാക്കി. ഇനി കരുവന്നൂർ മുതൽ ഷിതാ ജഗത്തിന്റെ കേസ് വരെ സുരേഷ് ഗോപി എന്ന വ്യക്തിക്കൊപ്പം നിലനിന്നിരുന്നു പൊതുജനം. എന്നാൽ പിന്നീട് അങ്ങോട്ട് സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ ജനം അകലാൻ തുടങ്ങി എന്നതാണ് വാസ്തവം. കരുവന്നൂരിലൂടെ സുരേഷ് ഗോപിയുടെ സമയം തെളിയുകയായിരുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തോൽവിക്ക് ശേഷം തൃശൂരിൽ താമസിച്ചുകൊണ്ട് അപ്പോൾ മുതൽ പ്രവർത്തനം നടത്തുന്നുണ്ട് സുരേഷ് ഗോപി. അതിനിടെ തന്നെ ആ പ്രവർത്തനത്തിനിടെ തന്നെ വിഷുക്കൈനീട്ടം കൊടുക്കുന്ന സമയത്ത് കാൽ തൊട്ട് വന്നിച്ചത് ഏറെ വിഷയമായിരുന്നു. എന്നാൽ അതും സുരേഷ് ഗോപി ആചാരത്തിന്റെ ഭാഗമാണെന്ന രീതിയിൽ പറഞ്ഞ് ഒതുക്കി തീർത്തിരുന്നു. എല്ലാം ഓവറാക്കി ചളമാക്കുകയാണ് സത്യത്തിൽ സുരേഷ് ഗോപി ചെയ്തത്. ജനപിന്തുണ ഏറിയപ്പോൾ കണ്ണ് മഞ്ഞളിച്ച അവസ്ഥ. പിന്നീട് അങ്ങോട്ട് സുരേഷ് ഗോപി മാത്രമായിരുന്നു വാർത്ത. പിന്നീട് ചിത്രത്തിലേക്ക് മോദിയും എത്തുന്നു. നാരീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ തൃശൂരിൽ സംഘടിപ്പിച്ച റോഡ് ഷോയും മഹാസമ്മേളനം കൂടിയായതോടെ സുരേഷ് ഗോപിയിൽ ഒരു ഫ്യൂഡൽ മനോഭാവം പരകായ പ്രവേശം നടത്തി. തുടർന്ന് മകളുടെ കല്യാണത്തിന് മോദി എത്തിയതോടെ അത് പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നീട് അങ്ങോട്ട് സുരേഷ് ഗോപി ചെയ്തതും പ്രവർത്തിച്ചതുമെല്ലാം ഒരു തമ്പ്രാൻ മോഡൽ പ്രവർത്തികളാണ്. ജനങ്ങളെ അടിയാളന്മാരായാണ് കാണുന്നത് എന്ന അവസ്ഥയിലേക്ക് എത്തി. ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ ആള് കുറഞ്ഞതിൽ BJP പ്രവർത്തകരോട് ക്ഷുഭിതനായി സംസാരിച്ച സുരേഷ് ഗോപിയെയും കണ്ടു. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത് എന്നാണ് ആദ്യം തന്നെ സുരേഷ് ഗോപി ചോദിച്ചത്. എന്താവശ്യത്തിനാണ് എന്നെ കൊണ്ടുവന്നത്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം. എനിക്ക് ഒരു താല്പര്യവുമില്ല. ഇത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ എന്നാണ് സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞത്. സത്യത്തിൽ പൊതുജനത്തിന്റെ ഒരു രീതി വെച്ച് താൻ പോടോ എന്നാണ് പറയേണ്ടിയിരുന്നത്. എന്നിട്ടും അവർ അത് കേട്ടുനിന്ന് ആളെ കൂട്ടി വന്ന് സുരേഷ് ഗോപിയെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. സാധാരണ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ എളിമയോടെയാണ് സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കാറുള്ളത്. അപ്പോൾ അതിനൊരു ന്യായം അദ്ദേഹം മറച്ചുവെച്ചല്ല പെരുമാറിയത് എന്ന് പറയും. ഇനി മറച്ചുവെച്ചല്ല പെരുമാറിയത് എന്ന് പറയുമ്പോൾ വീട്ടിൽ പെരുമാറുന്നത് പോലെ ഒരു പൗരനോട് പെരുമാറാമോന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. ഒരു യാഥാസ്ഥിതിക മാടമ്പിയുടെ രീതിയിലേക്ക് പൂർണ്ണമായും മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇതോടെ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉയർന്ന തരംഗം ഇല്ലാതെയാകുകയാണ്. പാർട്ടിക്ക് വേണ്ടി അടിയേറ്റുവാങ്ങിയ നിരവധി പേരുണ്ട്. അവരെയെല്ലാം നിഷ്പ്രഭമാക്കിയാണ് സ്വാധീനവും പണവും ഉപയോഗിച്ച് സുരേഷ് ഗോപി അവിടേക്ക് എത്തുന്നത്. ഒരു പരിധിവരെ സുരേഷ് ഗോപി ജയിച്ചു കയറിയെങ്കിലും അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ വഴിയും അദ്ദേഹം തന്നെ വെട്ടിത്തെളിച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഈ മാടമ്പിത്തരം സഹിക്കാൻ പറ്റുന്നില്ല എന്നതാണ് ഇപ്പോൾ തൃശൂർ ഒന്നടങ്കം പറയുന്ന കാര്യം. അതായത് പെണ്ണു കേസിനേക്കാൾ നാറുകയാണ് സുരേഷ് ഗോപിയുടെ ഈ മാടമ്പി സ്വഭാവം. ജനം പിൻവലിഞ്ഞു തുടങ്ങി എന്നല്ല, ജനത്തിന്റെ പിന്തുണ ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയാമെന്ന അവസ്ഥയിലേക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കാര്യങ്ങൾ മാറി. മോദി പ്രഭാവവും ഏശാത്ത അവസ്ഥയുണ്ടാക്കി. അതുകൊണ്ട് ഗോപിയാശാന്റെ മുന്നറിയിപ്പ് പലരും പറയാൻ ഓങ്ങി നിൽക്കുന്ന മുന്നറിയിപ്പ് തന്നെയാണ്. അതിനെ കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ഏർപ്പാടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് തടിതപ്പാനും അധികാരം കാണിക്കാനും നോക്കിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയാൽ സുരേഷ് ഗോപിക്ക് നല്ലത്. നന്ദി.